എന്തന്നെയാണെങ്കിലും Kanal വെള്ളം വന്നത് ജനങ്ങൾക്ക് നല്ലൊരു ആശ്വാസം തന്നെ ആയിട്ടോ.
അപ്പൊ സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വർത്തമാനങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പൊ നമ്മളിപ്പോ Kanal വെള്ളം തുറന്നു വിട്ടിട്ടുള്ള അതിന്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഉള്ളത്. നമ്മളിപ്പോ ഉള്ളത് വലിയൊരു പാടത്താണ്. പാടം നിറച്ചും വെള്ളത്തിന്റെ അഭിഷേകമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൊട്ടം വേനൽക്കാലത്ത് ജനങ്ങൾക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ ഈ ഒരു Kanal തുറന്നു വിട്ടത്. എന്താ വെച്ചാൽ എല്ലാ വർഷവും ഇതേമാതിരി Kanal വെള്ളം തുറന്നു വിടാറുണ്ട്. ആ ഒരു സമയത്ത് പാടവും അതുമാതിരി തന്നെ കുളങ്ങളും വറ്റിക്കിടക്കണ എല്ലാ സ്ഥലത്തും നല്ല വെള്ളത്തിന്റെ, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തിനാണെച്ചാലും ആ ഒരു കാഴ്ച കാണാൻ നല്ല രസം തന്നെയാണ് കേട്ടോ.
സുഹൃത്തുക്കളെ, നാല് ദിവസം മുന്നേ ഈ പാടം വറ്റി വരണ്ട് കിടക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു പാടത്ത് നല്ലൊരു പൂരാഘോഷം കൂടി ഉണ്ടായിരുന്നു. അത്രയും ഡ്രൈ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. എന്തിനാണെങ്കിലും ഈ ഒരു മൊട്ടം വേനൽക്കാലത്ത് Kanal വെള്ളം വന്നത് ഒരുപാട് ജനങ്ങൾക്ക് ആശ്വാസം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ വെള്ളം ഇപ്പൊ എവിടുന്നാ വന്നിട്ടുള്ളത് എന്ന് അല്ലേ? നമ്മളെ പാലക്കാട് ജില്ലയിൽ നമ്മളെ kaanjirapuzha dam നിന്നാണ് കേട്ടോ ഈ വെള്ളം ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് ജനങ്ങൾ ഇവിടെ രാവിലെ സമയത്ത് തിങ്ങിക്കൂടിയായിരുന്നു കേട്ടോ ഈ ഒരു വെള്ളത്തിന്റെ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് എല്ലാവരും പോയിട്ടാണുള്ളത്. എല്ലാ വർഷവും വേനൽക്കാലമായി കഴിഞ്ഞാൽ Dam ഒന്ന് തുറന്നു വിടും കേട്ടോ. എന്തിനാണെങ്കിലും ജനങ്ങൾക്ക് അത്രയ്ക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ് ഈ ഒരു വെള്ളം വന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ വീഡിയോ? അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പൊ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനി മുന്നോട്ട് കയറും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.